നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് തിരുവോണത്തിന് മുൻപായിട്ട് ലോട്ടറി ഭാഗ്യം ഉള്ള നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇത് പൊതുവായിട്ടുള്ള ഒരു ഫലമാണ് പറയുന്നത്. പൊതുഫലത്തെ അടിസ്ഥാനമാക്കിയാണ് പറയുന്നത്. അതായത് ജാതക പ്രകാരവും അതുപോലെ നിങ്ങളുടെ ഗ്രഹനിലയും ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു പറച്ചിലിന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇത് ഒരു പൊതുഫലമാണ്. പൊതുഫലം ആണെങ്കിൽ പോലും അത് ഒരു 96% പൊതുഫലം വിജയിക്കാൻ സാധ്യതയുള്ളത് തന്നെയാണ്. കാരണം നമ്മൾ ഒരു നാളിൽ ജനിക്കുകയാണെങ്കിൽ നമ്മളുടെ ആ നാളിൻ്റെ ഉടമസ്ഥന് ഒരു ജാതകമുണ്ടാകും, അയാൾക്കൊരു ഗ്രഹനിലയുണ്ടാകും. ഇതിനനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഓണത്തിന് മുൻപായിട്ട് ആയില്യം നക്ഷത്രക്കാരെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. കർക്കിടക രാശിയിൽപ്പെട്ട ആയില്യം നക്ഷത്രക്കാർക്ക് വളരെയധികം ധനനേട്ടവും അതുപോലെ തന്നെ കടമുണ്ടെങ്കിൽ അത് വീട്ടാനുള്ള മാർഗം, ചിട്ടി മുതലായ ലോണിന് നിങ്ങൾ അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ ലോൺ നിങ്ങൾക്ക് പെട്ടെന്ന് പാസ്സായി കിട്ടുക, ചിട്ടി നിങ്ങൾക്ക് അടിക്കുക, അതുപോലെ ഭാഗ്യക്കുറി ലോട്ടറി നിങ്ങൾക്ക് എടുത്തു നോക്കാവുന്നതാണ്. ഭാഗ്യക്കുറിയിലൂടെ നിങ്ങൾക്ക് സമ്മാനദാനം ലഭിക്കുക. ഇനി നിങ്ങൾ ആർക്കെങ്കിലും പൈസ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ തന്നെ തിരികെ കിട്ടുക. വസ്തു സംബന്ധമായിട്ടുള്ള കച്ചവടങ്ങൾ നടത്താനുണ്ടെങ്കിൽ അതും സംബന്ധമായിട്ടുള്ള പൈസ നിങ്ങൾക്ക് ലഭിക്കുക. ഇങ്ങനെ ധനത്തിൻ്റെ നേട്ടം നല്ലൊരു വഴിക്ക് നിങ്ങൾക്ക് ധനനേട്ടം വരാനുള്ള ഒരുപാട് സാധ്യതകൾ കാണുന്നുണ്ട്. അതായത് ഒരുപാട് വഴിയിൽ കൂടി നിങ്ങൾക്ക് ധനനേട്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വരുന്ന ഈ ഒരു സുവർണ അവസരം നിങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ വിനിയോഗിക്കുകയാണ് വേണ്ടത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ലോട്ടറി എടുക്കാതെ നമുക്ക് ലോട്ടറി അടിക്കില്ല, നമ്മൾ ചിട്ടിയില്ലാതെ നമുക്ക് ചിട്ടി അടിക്കില്ല. അപ്പം നിങ്ങൾക്ക് ചിട്ടി ഇല്ല എങ്കിൽ നിങ്ങൾ ലോട്ടറി പോലുള്ള കാര്യങ്ങൾ എടുക്കുക. വസ്തു നിങ്ങൾക്ക് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾ അതിതായിട്ട് പരിശ്രമിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഫലം ലഭിക്കുന്നതാണ്. ആയില്യം നക്ഷത്രക്കാർ തീർച്ചയായിട്ടും നാഗരുടെ ക്ഷേത്രത്തിൽ പോയി വേണ്ട രീതിയിലുള്ള പ്രീതി നടത്തുക. അതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു അനുഭവം തന്നെ വരാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് ആ അനുഭവം സാധിക്കാൻ പറ്റും. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് അത്തം നക്ഷത്രക്കാരെ കുറിച്ചാണ്. കന്നിരാശിയിൽപ്പെട്ട അത്തം നക്ഷത്രക്കാർക്ക് വളരെയധികം ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. അതായത് ധനം ഇല്ല. കാര്യം എല്ലാ ധനവും കിട്ടണം അല്ലെങ്കിൽ ധനം കിട്ടാനുണ്ട് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുമെങ്കിലും ഇപ്പോൾ ധനം വരാത്ത ഒരു സാഹചര്യമാണ് നിങ്ങൾക്കുള്ളത്. ആവശ്യത്തിലധികം ദുഃഖങ്ങൾ നിങ്ങളിപ്പോൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. എന്നാൽ ഓണത്തിന് മുൻപായിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് പണം വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് സ്ഥലം വിൽക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗമാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാഗ്യമായിട്ടുള്ള ലോട്ടറി പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഓണത്തിന് മുൻപ് നിങ്ങളിത് പരീക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധനം കിട്ടാനുള്ള നാനാ വഴികളും കാണുന്നുണ്ട്. ധനം കിട്ടാനുള്ള നാല് വഴികളും തെളിഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം പോലുള്ള വഴിപാടുകൾ കഴിപ്പിച്ച് വിഷ്ണു പ്രീതി നേടുന്നത് വളരെ ഉത്തമമായിരിക്കും. നിങ്ങൾ പോകുന്ന വഴിയെ നിങ്ങൾക്ക് ധനം ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്കൊരു ബിസിനസ് ആണെങ്കിൽ ആ ബിസിനസ് വളരെയധികം മെച്ചപ്പെടുകയും തൊഴിലിൽ നല്ലൊരു മേന്മ കാണുകയും ചെയ്യുന്ന ഒരു സമയമാണിപ്പോൾ. അതുപോലെ ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് പുണർതം നക്ഷത്രക്കാരാണ്. മുക്കാൽ ഭാഗം മിഥുനം, ബാക്കി ഭാഗം കർക്കിടകത്തിൽ പുണർതം നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. ഓണത്തിന് മുൻപായിട്ട് നിങ്ങൾക്ക് നല്ലൊരു വസ്തു വിൽപ്പന, അതുപോലെ നിങ്ങൾക്ക് പിന്നെ ലോൺ പോലുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ ബാങ്കിലൊക്കെ ലോൺ എടുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ലോൺ പോലുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് പാസ്സായി കിട്ടുക. അതുപോലെ തൊഴിലിൽ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണെങ്കിൽ തൊഴിലിൽ നിങ്ങൾക്ക് നല്ല അഭിവൃദ്ധി വരികയും അതിലൂടെ നിങ്ങൾക്ക് നല്ല പണം ലഭിക്കുകയും ചെയ്യും. അതുപോലെ നിങ്ങൾ ബിസിനസ് സംബന്ധമായിട്ട് ചെയ്യുകയാണെങ്കിൽ ആ ബിസിനസ്സൊക്കെ വളരെ നല്ല രീതിയിൽ ഉയർന്നു ലഭിക്കുകയും ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യവും നിങ്ങൾക്ക് കാണുന്നുണ്ട്. ലോട്ടറി, ചിട്ടി, ലോണ് ഇങ്ങനെയുള്ള നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനം കിട്ടാനുള്ള സാധ്യത കാണുന്നു. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഉത്രം നക്ഷത്രമാണ്. ഈ പുണർതം നക്ഷത്രക്കാർ ലക്ഷ്മി ക്ഷേത്രത്തിൽ, ദേവീ ക്ഷേത്രത്തിൽ പോയി പൂജ കഴിപ്പിക്കുന്നതും നിങ്ങളുടെ പേരിൽ വഴിപാട് കഴിപ്പിക്കുന്നതുമൊക്കെ നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഭാഗ്യം കിട്ടുന്നത് നിങ്ങൾക്ക് തട്ടിക്കളയാതെ പോകാൻ നല്ലൊരു അവസരമാണ്. ഇനി അടുത്തത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രം ശിവക്ഷേത്രത്തിൽ അർച്ചനകൾ അർപ്പിക്കുക നിങ്ങൾക്ക് നല്ലൊരു സമയമാണിപ്പോൾ. ഇനി നിങ്ങൾക്ക് ശിവക്ഷേത്രത്തിൽ പോകാൻ സാധിക്കില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അയ്യപ്പ ക്ഷേത്രത്തിൽ പോവുക. ഈ രണ്ട് ക്ഷേത്രത്തിലാണ് നിങ്ങൾ പോകേണ്ടത്. നിങ്ങൾക്ക് ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. നിങ്ങൾക്ക് ബിസിനസ് സംബന്ധമായിട്ടും ജോലി സംബന്ധമായിട്ടും തൊഴിൽ മേഖലയിൽ വളരെയേറെ ഉന്നതി നിങ്ങൾക്ക് ലഭിക്കാൻ, പിന്നെ നിങ്ങളുടെ ലോണ്, ഇതുപോലെയുള്ള ചിട്ടി, ഭാഗ്യക്കുറി ഇങ്ങനെയുള്ള നമുക്ക് പ്രതീക്ഷിക്കാത്തുള്ള ധനം നിങ്ങൾക്ക് വന്നു ചേരാനുള്ള യോഗം കാണുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ച് എടുത്തുചാട്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കുക. അതിലൂടെ നിങ്ങൾക്ക് ഈ പണം നഷ്ടപ്പെട്ടു പോകാനും വളരെയേറെ സാധ്യത കാണുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പാടുകൾ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ ഒരു മോചനം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ ഓണത്തിന് മുൻപായിട്ട് നിങ്ങൾ ലോട്ടറി പോലുള്ള കാര്യങ്ങളെടുത്ത് പരീക്ഷിച്ച് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലോട്ടറി അടിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് പൂയം നക്ഷത്രക്കാരെയാണ്. പൂയം നക്ഷത്രക്കാർ, കർക്കിടകം രാശിയിൽ ഉള്ള പൂയം നക്ഷത്രക്കാർക്ക് ഭാഗ്യങ്ങൾ അവർ പ്രതീക്ഷിക്കാതെ തന്നെ വന്നു ചേരുന്നു എന്നുള്ളതാണ്. അസാധ്യമായിട്ടുള്ളൊരു ധനനേട്ടമാണ് ഇവരെ കാത്തിരിക്കുന്നത്. വളരെയധികം ഈശ്വര അനുഗ്രഹവും ഇവർക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ധനം വന്നു ചേരുന്നത് കൊണ്ട് തന്നെ ഈശ്വര വിശ്വാസം കൈവിടാതെ മുറുക്കി പിടിക്കുക, ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നിങ്ങളുടെ പേരിൽ ദേവീക്ഷേത്രത്തിൽ പോയി അർച്ചനകളും വഴിപാടുകളും ഒക്കെ ചെയ്ത് ദേവീ പ്രീതി നേടുക. നിങ്ങൾക്ക് വളരെ നല്ല രീതിയിലുള്ളൊരു ധനനേട്ടം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലോട്ടറിയൊക്കെ എടുത്താൽ മാത്രമേ നമുക്ക് അടിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഓണം വരെയുള്ള ലോട്ടറികൾ എടുത്ത് നിങ്ങൾക്ക് പരിശ്രമിച്ച് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് നാനാ വഴിയിലൂടെയും അത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ധനം വന്നു ചേരുമെന്നാണ് പറയുന്നത്. ഇനി അടുത്തത് മകരം രാശിയിലുള്ള തിരുവോണമാണ്. ധനപരമായ നേട്ടം ഒരുപാട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് സ്ഥലം വിൽക്കാൻ വെച്ചിട്ട് അത് വിൽപ്പന നടക്കാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ സ്ഥലം വിൽപ്പനയ്ക്ക് പോകുന്നതും അതിലൂടെ നിങ്ങൾക്ക് സമ്പാദ്യം, അതായത് പൈസ കിട്ടുന്നതുമാണ്. തൊഴിൽ മേന്മ നിങ്ങൾക്ക് കാണുന്നുണ്ട്. കടം വാങ്ങിയവരുണ്ടെങ്കിൽ ആ പൈസ നിങ്ങൾ ചോദിക്കാതെ തന്നെ വീട്ടിലേക്ക് എത്തിക്കുന്ന ഒരു സമയവുമാണിപ്പോൾ. അതേപോലെ മുടങ്ങിക്കിടക്കുന്ന, ഒരുപാട് കിട്ടാൻ വേണ്ടി മുടങ്ങിക്കിടക്കുന്ന പൈസകളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തിരിച്ച് കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഒരു വീട് മാറ്റം നിങ്ങൾക്ക് ചിങ്ങത്തിൽ നിങ്ങൾക്ക് ഒരു വീട് മാറ്റവും പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ നിങ്ങളൊരു പുതിയ വീട്ടിലേക്ക്, നിങ്ങൾ പുതിയ ധനം വന്നിട്ട് പുതിയ വീടെടുത്ത് പുതിയ വീട്ടിലേക്ക് താമസിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ വീട് പണിയാനുള്ള അവസരം, അല്ലെങ്കിൽ നിങ്ങളൊരു വീട് മാറ്റം ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ട്. അതൊരു ചിങ്ങമാസത്തിലാണ് കാണുന്നത്. ഇനി അടുത്തത് പറയാൻ പോകുന്നത് മേടം രാശിയിലെ ഭരണി നക്ഷത്രക്കാരെ കുറിച്ചാണ്. അനേകം ഭാഗ്യങ്ങൾ നറുക്കെടുപ്പിലൂടെ ആണ് ഇവർക്ക് കാണുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഭരണി നക്ഷത്രക്കാരുടെ എടുത്തുചാട്ടം വളരെ കൂടുതലും ദേഷ്യം കൂടുതലുമുള്ള നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ ദേഷ്യമൊക്കെ കുറയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യം വന്നു ചേരുന്നത് ധനപരമായും അതുപോലെ പ്രതീക്ഷിക്കാത്ത ധനമാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ ജോലിയിൽ ഉയർച്ച, ഉന്നതി, അതുപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന, നിങ്ങൾ വിചാരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ജോലിക്ക് ഇരിക്കാൻ സാധിക്കുക എന്നുള്ളതൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഇങ്ങനെയുള്ള അത് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇനി ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഒരുപാട്, ഇപ്പം ഒരു ഭരണി നക്ഷത്രം എടുക്കുകയാണെങ്കിൽ 10-50 ലക്ഷം ആളുകൾ ഭരണി നക്ഷത്രത്തിലുണ്ടാകും. എന്നിരുന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ അനുസരിച്ച് നിങ്ങളുടെ ഗ്രഹനിലയും ജാതകവും പരിശോധിച്ചതിന് ശേഷം നിങ്ങളുടെ സമയം ഇപ്പോൾ കറക്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പൊതുഫലമായിട്ട് നിങ്ങൾക്കിത് കണക്കിലെടുത്തുകൊണ്ട് ചിങ്ങമാസം, അതായത് ഓണം വരുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ധനത്തിനുള്ള യോഗം കാണുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ചെറിയ, ഇനി വലിയ ലക്ഷങ്ങളും കോടികളും ഒന്നും അടിച്ചില്ലെങ്കിൽ ഒരു ചെറിയ എമൗണ്ടെങ്കിലും ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യം നിങ്ങളിൽ കാണുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഭാഗ്യമനുസരിച്ചാണ് വരിക. അത് വലിയ സംഖ്യ, ചെറിയ സംഖ്യ, നിങ്ങളുടെ ദൈവാനുഗ്രഹം, നിങ്ങളുടെ ഗ്രഹനില, ജാതകവശാൽ എല്ലാം നോക്കേണ്ട കാര്യങ്ങളുണ്ട്. ഏതായാലും നിങ്ങൾ ഈ ചെറിയ എമൗണ്ട് വലിയ എമൗണ്ട് നോക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലോട്ടറി അടിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.